എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 5 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന നിയമസഭാ ഇലക്ഷൻ മാർച്ച് ആദ്യ ആഴ്ചയിൽ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. SIR നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ കലക്ടർമാരുടെയും ജില്ലാ പോലീസ് മേധാവിമാരുടെയും യോഗം ഓൺലൈനായി ചേർന്നു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ADGPയും യോഗത്തിൽ പങ്കുചേർന്നു. ഓരോ ജില്ലയിലെയും ബൂത്ത് എണ്ണം അനുസരിച്ച് നിയോഗിക്കേണ്ട ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ജീവനക്കാരുടെയും എണ്ണം, മറ്റു സൗകര്യങ്ങൾ, സാങ്കേതിക ക്രമീകരണങ്ങൾ, ഓരോ ജില്ലകളിലെയും പൊതുസ്ഥിതി വിലയിരുത്തൽ എന്നിവയായിരുന്നു സുപ്രധാനമായിട്ടുള്ള അജണ്ട. കേരളമടക്കം തെരഞ്ഞെടുപ്പ് നടക്കുന്ന 5 സംസ്ഥാനങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗം ഈ മാസം 5-ന് ഡൽഹിയിലും നടക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നിയമസഭാ ഇലക്ഷനിലേക്ക് സംസ്ഥാനം കടക്കുകയാണ്. ഇനി 2 മാസത്തെ കാത്തിരിപ്പ് മാത്രമാണ് ഉള്ളത്. ജനുവരി മാസം 5ആയി, ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ നോട്ടിഫിക്കേഷനായി, പിന്നെ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള എല്ലാ പ്രഖ്യാപനങ്ങളും ബജറ്റിൽ തന്നെ ഉണ്ടാകും. ഈ മാസം 29-നാണ് സംസ്ഥാനത്ത് ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ബജറ്റിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അതിൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ക്ഷേമ പെൻഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണ് 400 രൂപ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് എത്തിച്ചത്. ഇനി 500 രൂപ കൂടി കൂട്ടി സർക്കാരിന്റെ വാഗ്ദാനമായ 2500-ലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ഈ മാസത്തെ പെൻഷൻ, അതായത് ജനുവരി മാസത്തെ പെൻഷൻ ജനുവരി 20-ന് ശേഷം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, പ്രവാസി ക്ഷേമ പെൻഷൻ ഇവരുടെ ദുരിതം തുടരുകയാണ്. പ്രവാസി ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി ലഭിച്ചിരുന്നതാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക തീർത്ത് നൽകുമെന്ന് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ കൂട്ടിയപ്പോൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ക്രിസ്മസ് സമയത്ത് പോലും 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക 1600 വീതം 3600 മാത്രമാണ് ലഭിച്ചത്. അതല്ലാതെ ക്രിസ്മസ് സമയത്ത് ലഭിച്ചില്ല. നവംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞതാണ് ഡിസംബർ ആദ്യ ആഴ്ചയിൽ വിതരണം ചെയ്തത്. അതിനുശേഷം പെൻഷൻ ലഭിച്ചിട്ടില്ല. ഇനിയും 17 മാസത്തിലധികം കുടിശ്ശികയാണ് ഉള്ളത്. ഇതേ അവസ്ഥയിലേക്ക് തന്നെ പ്രവാസി പെൻഷൻ പോകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. എന്തായാലും ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയെല്ലാം നിയമസഭാ ഇലക്ഷന് മുമ്പ് കൊടുത്തു തീർക്കും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അടുത്ത പെൻഷൻ വിതരണം ജനുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം 20-ന് ശേഷം ഉണ്ടാകും എന്നുള്ളതാണ്. 25ഓടുകൂടി എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, 200 രൂപ, 300 രൂപ, 500 രൂപ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസത്തെ തുക ഒരുപാട് താമസിച്ചാണ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു രീതി ഈ മാസം ജനുവരി മാസത്തിൽ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അതെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടാത്ത ആളുകൾ തദ്ദേശ സ്ഥാപന പെൻഷൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. അവിടെ ആധാറിന്റെ കോപ്പി നൽകണമെങ്കിൽ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.